Digital coaching ബിസിനസ്സിൽ ഏത് തരത്തിലുള്ള ഒരു mindset ആണ് നിങ്ങൾക്ക് വേണ്ടത്? ഓക്കെ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സെഷനാണ്. Take notes. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള മൈൻഡ് മാപ്പ് ഷെയർ ചെയ്യാം. അതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഷെയർ ചെയ്യാം. ഏത് തരത്തിലുള്ള ഒരു mindset ആണ് നിങ്ങൾക്ക് വേണ്ടത് ആസ് എ Digital coach? നോക്കാം ഏതൊക്കെയാണെന്ന്. First point, growth mindset. Growth mindset, ഏത് തരത്തിലുള്ള ഗ്രോത്താണ് വേണ്ടത്? എഫർട്ട് ആൻഡ് ഡെഡിക്കേഷൻ. വളരെ, കാരണം ഇതൊരു it is not it is not an easy job. ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. It's need lot of effort and നൂറ് ശതമാനം ഡെഡിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ വിജയിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ കോൺസ്റ്റൻറ്റ് ലേണിംഗ്, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അതാണ് ഗ്രോത്ത് mindset. അപ്പോൾ ഒരു ഗ്രോത്ത് mindset ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിജിറ്റൽ കോച്ചാവാം. ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, ഞാൻ ഷെയർ ചെയ്യാം. Next, entrepreneurial mindset. Okay, so എന്താണ് ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സ് അല്ലെ mindset ഏത് രീതിയിലുള്ളതാവണം? ഓൾവേസ് റിസ്ക് എടുക്കാനായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള കോൺസെപ്റ്റിലായിരിക്കണം വിശ്വസിക്കേണ്ടത്. മറിച്ച് എന്താണ് എക്സ്പെൻസ് എന്നുള്ള ഒരു കാര്യമല്ല വേണ്ടത്. കാരണം ഇതിന് നമുക്ക് ചില ടൂൾസ് നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരും, ചില ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, പല കാര്യങ്ങൾ ലേണിങ്ങിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെ ഒരു ഒരു ചിലവായിട്ട് നിങ്ങൾ എടുക്കരുത്. മറിച്ച് you take as an investment. Okay, കാരണം ഒരു സംരംഭകൻ, ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ്. സോ ലേണിംഗ് ന്യൂ തിങ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഒരു ലൈഫ് ലോങ് ലേണിംഗ് മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. Next, always take risk. അങ്ങനെ പലതരത്തിലുള്ള ചെറിയ രീതിയിലുള്ള റിസ്കുകളൊക്കെ ഈ ഒരു ബിസിനസ്സിലുണ്ട്. ഓക്കെ, സോ ഒരു ഓണ്ടർപ്രണറിയൽ mindset ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഡിജിറ്റൽ കോച്ചായി മാറാവുന്നതാണ്. Next, client centred mindset. ഇപ്പം എന്താണ് ക്ലയൻറ്റ് സെൻറ്റേഡ്? ഞാൻ ഇതൊന്ന് ക്ലോസ് ചെയ്യാം. Okay, client centred mindset, help your clients. Next, care approach. നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ ക്ലയൻസിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ അവർക്ക് മാക്സിമം ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. സോ ക്ലയൻറ്റ് സെൻറ്റേഡ് ആയിരിക്കണം. ഒരു ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അയാളുടെ പ്രോബ്ലത്തിന് എങ്ങനെ വളരെ സ്പീഡിൽ പരിഹാരം നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും, അല്ലെ അദ്ദേഹത്തിൻ്റെ ഗോൾസുകൾ അച്ചീവ് ചെയ്യാനായിട്ട് എത്രമാത്രം നിങ്ങൾക്ക് അവരെ ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും, ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഓൾവേസ് Focus on client. Okay, client centered mindset. Next point, solution focused mindset. How to solve your client's problem. എങ്ങനെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ പ്രോബ്ലം നിങ്ങൾക്ക് എന്താ സൊല്യൂഷൻ കൊടുക്കാനായിട്ട് സാധിക്കുക, എങ്ങനെ എങ്ങനെ അതിന് സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാം. അതുപോലെ ഓൾവേസ് റെഡി ടു ഹെൽപ്പ്. ഏത് സമയവും നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ, Jayanz എന്നുള്ള കമ്മ്യൂണിറ്റിയിൽ ഞാൻ twenty four into seven support സിസ്റ്റമാണ് കൊടുക്കുന്നത്. ഏത് സമയത്തും ക്ലയൻസിന് ഞാൻ അവൈലബിൾ ആണ്. ഏത് സമയത്തും, രാത്രി പന്ത്രണ്ട് മണിക്കാണെങ്കിൽ പോലും ഞാൻ ആ രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഈ രീതിയിലുള്ള ഒരു അപ്രോച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഡിജിറ്റൽ കോച്ചായി മാറാനായിട്ട് സാധിക്കും. Next, tech mindset. എന്താണ് tech mindset? Accept new tech based things. ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരു പരിജ്ഞാനമില്ല. ഈ മൈക്ക് അല്ലെങ്കിൽ ക്യാമറ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നോളജും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ മെൻറ്റർ എന്താണോ പറഞ്ഞത് ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്തു. അത് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങി. ഏതാ ടെക്നോളജി ബേസ് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങി. ഏതൊരു വ്യക്തിക്കും ഇത് പഠിക്കാം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കാരണം ഞാൻ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. കാരണം പഴയ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും ഒരു ഒരുപാട് എന്താണ് പുതിയ ടെക്നോളജിയെ എന്താണ് അതിലേക്ക് വരാനായിട്ട് മടി കാണിച്ച് മടി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. എന്നാൽ നല്ല എന്താണ് ഈ ഒരു ഇതിൻ്റെ സാധ്യത മനസ്സിലായി, ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ സാധ്യത മനസ്സിലായി ഞാനത് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അതിൽ മാസ്റ്റർ ചെയ്തു. ഓക്കെ, സോ ഈ രീതിയിലുള്ള ടെക് mindset നിങ്ങൾക്കുണ്ടാവണം. Next, student mindset. എന്താണൊരു വിദ്യാർത്ഥിയുടെ mindset എങ്ങനെയാണ്? വിദ്യാർത്ഥി എങ്ങനെയാണ്? ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും അല്ല? ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അധ്യാപകനൊരു ഒരു സെഷൻ എടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. സോ ആ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ സംശയങ്ങൾ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രം, സംശയങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കുക, അല്ലേ? സ്റ്റുഡൻറ്റ് എന്ന് വെച്ചാൽ ചോദിക്കാനായിട്ട് ഒരു മടി കാണരുത്. നിങ്ങളുടെ മെൻറ്ററിനോട് എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ചോദിക്കണം. ഓക്കെ, സോ ഈ രീതിയിൽ സ്റ്റുഡൻസ് mindset നിങ്ങൾക്കുണ്ടാവണം as a digital coach. Next, ഒരു ക്രിയേറ്റീവ് mindset ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള ഈ മേഖലയിലായിരിക്കും നിങ്ങൾ ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റൈല് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈൽ വേ ഓഫ് പ്രസൻറ്റേഷനാണ് ചെയ്യുന്നത്. എൻ്റെ ഡ്രസ് കോഡാണെങ്കിലും എൻ്റെ സംസാര രീതികളാണെങ്കിലും ഞാൻ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഞാനൊരു കസ്റ്റമറോട് സംസാരിക്കുന്ന രീതിയാണെങ്കിലും സെഷൻ എടുക്കുന്നതാണെങ്കിലും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതാണെങ്കിലും എല്ലാം എൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ ഞാൻ എപ്പോഴും ആഡ് ചെയ്യും. സോ ഇത് ഇത് ക്രിയേറ്റീവ് പാർട്ടാണ്. സോ ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരിക്കണം എപ്പോഴും. നിങ്ങളുടേതായ ശൈലിയിലൂടെ നിങ്ങൾ വ്യത്യസ്തനായിരിക്കണം. So creative mindset is is a major important role in a digital coaching business.
നെക്സ്റ്റ് ഒരു ലീഡർഷിപ്പ് mindset അല്ലേ? ഒരു ലീഡർഷി ലീഡറാണെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. കാരണം you are not a follower. നിങ്ങളൊരു ഫോളോവറല്ല, മറിച്ച് നിങ്ങളൊരു ലീഡറാണ്. ഒരു കമ്മ്യൂണിറ്റിയെ ഗൈഡ് ചെയ്യേണ്ട ഒരു മെൻറ്ററാണ് നിങ്ങൾ, അല്ലേ? ഒരുപാട് ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. സോ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾ ഓൾവേസ് മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു ലീഡർഷിപ്പ് ആദ്യം എന്താണ്, ലീഡർഷിപ്പ് mindset ഉണ്ടെങ്കിലാണ് ഒരു നല്ലൊരു ലീഡറായി മാറാനായിട്ട് സാധിക്കുക. നെക്സ്റ്റ് പോയിൻറ്റ് ഒരു മദർ mindset. എന്താണ് ഒരു അമ്മയുടെ മനസ്സ് മനസ്സ് എന്ന് പറയുമ്പോൾ, mindset എന്ന് പറയുമ്പോൾ always she always think about her എന്താണ് കിഡ്സ് അല്ലേ? എത്ര വലിയ കുട്ടികളാണെങ്കിലും അല്ലേ, എപ്പോഴും അമ്മ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, കുട്ടികൾ എന്നുള്ള രീതിയിലാണ്. അതുപോലെ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിനെ കെയർ ചെയ്യേണ്ടത്. ഒരു അമ്മയുടെ മനോഭാവത്തോടു കൂടി വേണം നിങ്ങളുടെ നിങ്ങളുടെ ക്ലയൻസിനെ സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഹൃദയത്തിൽ നിന്ന് അവർക്ക് സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കും. Right or no? Okay. Next action mindset. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാരും പിന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരി പഠിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എന്നാൽ ആക്ഷൻ എടുക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ലോക ജനസംഖ്യയുടെ നാല് ശതമാനം ആളുകൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. സോ നിങ്ങളൊരു ആക്ഷൻ ഓറിയൻറ്റഡ് mindset നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു കാരണവശാലും പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യരുത്. ഓക്കെ, നമ്മുടെ സാഹചര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, just do it right now, that's it. Action എടുക്കുക. Okay, next close friend mindset. എന്താണ് ക്ലോസ് ഫ്രണ്ട്? നമ്മളൊരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തിനോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. സോ ആ രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ ക്ലയൻസുമായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, കാരണം അവരെ കൂടുതൽ കൺവീനിയൻ്റ് ആക്കണം, ക്ലയൻസിനെ കൂടുതൽ കൺവീനിയൻ്റ് ആക്കണം. ഓക്കെ, ആ രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് റാപ്പോ, ഒരു ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഒരു റാപ്പോ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമാണ് അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ അവർ നിങ്ങളോട് ചോദിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു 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 സ്പേസ് നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിന് കൊടുക്കണം. ഒരു ക്ലോസ് ഫ്രണ്ട്സ് സ്പേസ് നിങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കണം. Next point, heart oriented mindset. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എത്ര വലിയ പേഴ്സണൽ ബ്രാൻഡാണെങ്കിലും കമ്മ്യൂണിറ്റി ബ്രാൻഡാണെങ്കിൽ പോലും you have to speak from the heart. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുക. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് നിങ്ങളുടെ ഒരു നിഷ് സെലക്ട് ചെയ്യുമ്പോൾ, നിങ്ങളുടെ മേഖല സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധമുള്ള ഒരു നിഷായിരിക്കണം സെലക്ട് ചെയ്യണം സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് പറയാനായിട്ട് ഒരുപാട് സ്റ്റോറി ഉണ്ടായിരിക്കും, നിങ്ങളുടേതായ ഓൺ സ്റ്റോറി അല്ലേ? സോ ആ രീതിയിൽ നിങ്ങൾ ഒരു നിഷ് ഡെവലപ്പ് ചെയ്യുകയും ആ രീതിയിലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ ബേസ് ചെയ്ത് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രം the heart നിങ്ങൾക്ക് സ്പീ സംസാരിക്കാനായിട്ട് സാധിക്കും. അത് കൂടുതൽ വാല്യൂ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് ഇടയാക്കും. സോ ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു എന്താ വലിയ രീതിയിലുള്ളൊരു കമ്മ്യൂണിറ്റി, വലിയ രീതിയിൽ വലിയ രീതിയിലുള്ളൊരു ഡിജിറ്റൽ കോച്ചായി മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സോ ഒരു heart oriented mindset is a very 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 important. Okay, next point, simplicity mindset. എന്താണ് സിമ്പിൾ? വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, വളരെ ലളിതമായിട്ട്. അതായത് നമ്മൾക്ക് എത്ര നോളജ് ഉണ്ടെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ ഏത് രീതിയിലാണ് ആളുകളോട് പ്രസൻറ്റ് ചെയ്യുന്നത്, the way of presentation, the way you teach is the most important thing in a digital coaching business. നിങ്ങൾ സംസാരിക്കുന്ന രീതിയാണെങ്കിലും നിങ്ങളുടെ ഡ്രസ് കോഡാണെങ്കിലും നിങ്ങളുടെ കംപ്ലീറ്റ് സെറ്റപ്പ്, നിങ്ങളുടെ വെബ്സൈറ്റ് ആണെങ്കിലും എല്ലാ ഏത് രീതിയിലും സി എ ടു സെഡ് കാര്യങ്ങൾ ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ എന്തൊക്കെയാണോ വരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു സിംപ്ലിസിറ്റി നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം ഞാൻ ആദ്യം തുടങ്ങിയത് ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് നെയിമിലായിരുന്നു. ഇപ്പോൾ ഞാനത് ജസ്റ്റ് റീബ്രാൻഡിങ്ങിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Jayanz എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോമിലേക്ക് ഞാൻ വന്നു. സോ അത് വളരെ സിമ്പിളാണ്. ഒരു മറ്റേ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്നുള്ളതാണ്. ഇപ്പം Jayanz എന്നുള്ളൊരു സിമ്പിൾ വേർഡാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നു. ഇതൊക്കെ ആളുകളെ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് കാരണമാകും. ഓക്കെ, ആളുകളുടെ ഹൃദയത്തിലാണ് നമുക്ക് സ്ഥാനം വേണ്ടത്, എങ്കിൽ മാത്രമാണ് വി are knowledge givers അല്ലേ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഒരു സിംപ്ലിസിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. Next point, abundance mindset. എന്താണ് അബണ്ടൻസ്? അബണ്ടൻസ് സമൃദ്ധി അല്ലേ. എപ്പോഴും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ബോധപൂർവ്വം മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ബോധപൂർവ്വം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനോട് പറയാറുണ്ട്, നിങ്ങൾ ഡെയിലി ബേസിസിൽ ഗോൾ എഴുതണം, ഗോൾ കാർഡ് റീഡ് ചെയ്യണം, അഫർമേഷൻസ് കൊടുക്കണം, അതുപോലെ സ്ട്രേഞ്ചർ സീക്രട്ട് എന്ന് പറയുന്ന ഓഡിയോ എവറി സിംഗിൾ ഡേ രാവിലെയും വൈകിട്ടും കേൾക്കണം. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ബോധപൂർവം, ഇതൊക്കെ ബോധപൂർവ്വം നമ്മൾ ചെയ്യുന്ന ആക്ഷൻസാണ് ഡെയിലി ബേസിസിൽ. ഇത് ചെയ്യുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക്കലി നമുക്കൊരു പോസിറ്റീവ് mindset നമുക്ക് നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ആവും. സോ അത് ഓട്ടോമാറ്റിക്കലി ഒരു അബണ്ടൻസ് മൈൻഡ് സെറ്റിലേക്ക് ഷിഫ്റ്റ് ആവുകയും ചെയ്യും. So next point, discipline mindset. ഇപ്പോൾ നിങ്ങൾ വെബിനാർ ആണെങ്കിലും ഏത് സെഷനാണെങ്കിലും അല്ലെങ്കിൽ എല്ലാം വളരെ പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ടൈം വളരെ പ്രധാനപ്പെട്ടതാണ്. ടൈം മാത്രമല്ല, നിങ്ങളുടെ വസ്ത്രധാരണത്തിലാണെങ്കിലും നിങ്ങളുടെ സംസാരത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക, സിമ്പിൾ ഡിസിപ്ലിൻ. ഓക്കെ, അപ്പോൾ ഈ സിം ഈ ഡിസിപ്ലിൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആളുകൾ കണക്ട് കണക്റ്റഡ് ആവും. പല ചില ആളുകൾ നമ്മൾ വളരെ റെസ്റ്റ്ലെസ്സായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെ കുറേ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ ആക്ഷൻ സ്റ്റെപ്പുകൾ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ people don't care about that. ആളുകൾ സി ആളുകളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കും. ഇപ്പോൾ ഡിസിപ്ലിൻ വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. Okay, next point, speed mindset. Speed of implementation is the key of success. ഈ ഒരു എൻ്റെ മെൻറ്റർ എപ്പോഴും പറയാറുള്ളതാണ്, സ്പീഡ് ഓഫ് ഇംപ്ലിമെൻറ്റേഷൻ. നിങ്ങൾ ഈ ഒരു ബിസിനസ് ചെയ്യാനെടുക്കുന്ന വേഗത, സ്പീഡ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ സ്കെയിലബിലിറ്റി, നിങ്ങളുടെ ഗ്രോത്ത്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, നിങ്ങളുടെ റവന്യൂ എല്ലാം ഇരിക്കുന്നത് ആ ഒരു സ്പീഡിനെ ബേസ് ചെയ്താണ്. അപ്പം അതാണ് take action now, don't procrastinate. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ മറന്നേക്കുക. Okay, just do it right now. Okay, അപ്പോൾ ഈ രീതിയിലുള്ള സ്പീഡ് mindset നിങ്ങൾക്കുണ്ടായിരിക്കണം. The last point is collaborative mindset. നിങ്ങളുടെ നീഷുമായിട്ട്, നിങ്ങളുടെ മൈക്രോ നീഷുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ആ ഒരു മേഖലയായിട്ട് ബന്ധമുള്ള ആളുകളുമായിട്ട് നിങ്ങൾ കൊളാബറേറ്റ് ചെയ്യുക. ഓക്കെ, അവരുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്തുകൊണ്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ടുള്ള യൂട്യൂബ് വീഡിയോസ്, യൂട്യൂബ് പോഡ്കാസ്റ്റുകൾ, മറ്റു പലതരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ഓൺലൈൻ അലയൻസ്, ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾ ഓർഗനൈസ് ചെയ്യുക, കണ്ടക്ട് ചെയ്യുക ഒരേ നീഷുമായിട്ട്. കാരണം കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഒരു ഓൾഡ് കോൺസെപ്റ്റാണ്. ഓക്കെ, നമ്മൾ കോമ്പറ്റീഷൻ എന്നുള്ള കോൺസെപ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അതേ നിഷിലുള്ള ഒരു ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ അയാൾ അദ്ദേഹമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, എങ്കിൽ മാത്രമാണ് നമുക്കൊരു അബണ്ടൻസ്, ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഉണ്ടാവത്തുള്ളൂ. Okay, clear? അപ്പോൾ ഈ രീതിയിലുള്ളൊരു mindset ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ കോച്ചായി മാറാനായിട്ട് സാധിക്കും. ഞാനൊന്ന് ഒന്നുകൂടെ സോർട്ട് ഔട്ട് ചെയ്ത് പറയാം. First point is growth mindset, second one is entrepreneurial mindset, client centered mindset, solution focused mindset, tech mindset, student mindset, creative mindset, leadership mindset, mother mindset, action mindset, close friend mindset, heart oriented mindset, simplicity mindset, abundance mindset, discipline mindset, speed mindset and collaborative mindset. Okay, so ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ റെഡിയാണെങ്കിൽ you can create magic in this world, no doubt. Okay, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ലഭിച്ചതെന്നുള്ള കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലേണിങ്സ് നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. സോ അതിനെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഏത് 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 തരത്തിലാണ് നിങ്ങൾക്കിത് മനസ്സിലായത് എന്നുള്ളത്. അതിനെ ബേസ് ചെയ്ത് എനിക്ക് ഒരുപാട് വീഡിയോസ് ഫ്യൂച്ചറിൽ നിങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും, എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾ എൻ്റെ നെക്സ്റ്റ് ലൈവ് വെബിനാർ അറ്റൻഡ് ചെയ്യുക. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ പാർട്ടല്ലെങ്കിൽ just go and register right now. Link description ഏരിയയിലുണ്ട്. അതുപോലെ അതുപോലെ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, കാരണം നമുക്ക് നല്ലതാണ്. If you feel this video is valuable, ഇത് വാല്യുബിൾ ആണെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ jayan Prabhakar എന്നുള്ള ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all the best. Thank you.